ലോകരാജ്യങ്ങളെ ഒരു കുടക്കീഴിലെത്തിക്കുന്ന ദുബായ് എക്സ്പോയ്ക്ക് ഇനി വെറും നാൽപ്പത്തിയഞ്ച് ദിവസം മാത്രമാണുള്ളത്. പ്രവാസികളേവരും പ്രതീക്ഷയോടെയാണ് ദുബായ് എക്സ്പോയ്ക്കായി കാത്തിരിക്കുന്നത്. ആയതിനാൽ തന്നെ സന്ദർശക വിസകൾ ഉടൻ തന്നെ പ്രഖ്യാപിക്കുമെന്ന് കാത്തിരിപ്പിനിടയിൽ മറ്റൊരു വാർത്ത എത്തിയിരിക്കുകയാണ്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തിന്റെ ശക്തി തെളിയിക്കുന്ന വേദിയായിരിക്കും എക്സ്പോ എന്ന് യു എ ഇയിലെ ഇന്ത്യൻ അംബാസിഡർ പവൻ കപൂർ വ്യക്തമാക്കി. എക്സ്പോയിലെ ഏറ്റവും വലിയ പങ്കാളിയായിരിക്കും ഇന്ത്യയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യു എ ഇയിലെ ഇന്ത്യൻ പ്രവാസികളുടെ വിജയഗാഥകളും ഭാവി പദ്ധതികളും എക്സ്പോയിൽ വിഷയമാകും. വിദ്യാർത്ഥികൾ അണിനിരക്കുന്ന സാംസ്കാരിക പരിപാടികളും വേദിയിൽ അരങ്ങേറുന്നതായിരിക്കും. എക്സ്പോ അധികൃതർ ദീപാവലി മികച്ച രീതിയിൽ ആഘോഷിക്കുമ്പോൾ നാം അത് കൂടുതൽ വർണ്ണാഭമാക്കുന്നതാണ്. ഇന്ത്യയിൽ നിന്ന് നിരവധി ജീവനക്കാർ എക്സ്പോയിൽ പങ്കെടുക്കാനെത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. സെപ്റ്റംബർ മുതൽ യു എ ഇ സന്ദർശക വിസകൾ അനുവദിച്ചു തുടങ്ങുമെന്നാണ് പ്രതീക്ഷ. ഈ രാജ്യത്തിന്റെ നടത്തിപ്പിൽ ഇന്ത്യൻ ജനസംഖ്യ എത്രമാത്രം പ്രാധാന്യമുള്ളതാണെന്ന് ബോധ്യപ്പെടുന്നതാവും എക്സ്പോയിൽ ഇന്ത്യയുടെ പങ്കാളിത്തമെന്നും അദ്ദേഹം പറഞ്ഞു. അങ്ങനെ സന്ദർശക വിസക്കാർക്കും വരാൻ അവസരമൊരുക്കുകയാണ് ദുബായ്. ടൂറിസ്റ്റ് വിസക്കാർക്ക് ദുബായിലേക്ക് വരാം എന്ന് എമിറേറ്റ്സിന്റെ വെബ്സൈറ്റിലൂടെ ഇതിനോടകം തന്നെ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ എന്നു മുതൽ വരാമെന്നോ ഇന്ത്യക്കാർക്ക് വരാൻ കഴിയുമോ എന്നോ ഇതിൽ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. റെസിഡന്റ് വിസക്കാർക്ക് ബാധകമായ നിബന്ധനകൾ ടൂറിസ്റ്റ് വിസക്കാർക്കും ബാധകമായിരിക്കുമെന്നും അറിയിപ്പിൽ പറയുന്നു. ഇത് ശുഭസൂചനയെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കൂടാതെ എല്ലാ സന്ദർശകരെയും യു എ ഇയിലേക്ക് സ്വാഗതം ചെയ്യുന്നതായി കഴിഞ്ഞ ദിവസം ദുരന്ത നിവാരണ സമിതിയും അറിയിച്ചിരുന്നു. കാലാവധി കഴിഞ്ഞ താമസ വിസക്കാർക്കും പ്രവേശനം അനുവദിച്ചതോടെ സന്ദർശക വിസക്കാരും പ്രതീക്ഷയിലാണ്. എക്സ്പോ രണ്ടായിരത്തി ഇരുപത് തുടങ്ങാനിരിക്കെ ജോലി അവസരങ്ങൾ തേടി യു എ ഇയിലെത്താൻ കാത്ത് ലക്ഷങ്ങൾ നാട്ടിൽ കഴിയുന്നു. സന്ദർശക വിസക്കാർക്ക് അനുമതി നൽകിയാൽ മാത്രമേ ഇവർക്ക് യു എ ഇയിലേക്ക് എത്താൻ സാധിക്കൂ. കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ ഏപ്രിൽ ഇരുപത്തിനാല് മുതലാണ് ഇന്ത്യയിൽ നിന്ന് യു എ ഇയിലേക്ക് യാത്രാ വിലക്ക് ഏർപ്പെടുത്തിയ അറിയിപ്പ് പുറത്തുവന്നത്. ഇന്ത്യക്ക് പുറമെ പതിനഞ്ച് രാജ്യങ്ങളിൽ നിന്നും വിലക്കേർപ്പെടുത്തുകയായിരുന്നു. എന്നാൽ നിലവിൽ യു എ ഇ പൗരന്മാർ, അവരുടെ അടുത്ത ബന്ധുക്കൾ, നയതന്ത്ര ഉദ്യോഗസ്ഥർ, നേരത്തെ അനുമതിയെടുത്ത ഔദ്യോഗിക പ്രതിനിധികൾ, ഗോൾഡൻ സിൽവർ വിസയുള്ള താമസക്കാർ, കാർഗോ ട്രാൻസിറ്റ് വിമാനങ്ങളുടെ ജീവനക്കാർ, പ്രത്യേക അനുമതി ലഭിച്ച ബിസിനസ്സുകാർ, സുപ്രധാന മേഖലകളിലെ ജീവനക്കാർ, എക്സ്പോ ട്വന്റി ട്വന്റിയിൽ പങ്കെടുക്കുന്നവർ എന്നിവർക്ക് കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ച് യാത്രാനുമതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതിനു പിന്നാലെ യു എ ഇ റെസിഡൻസി വിസക്കാർക്കും യാത്രാനുമതി നൽകിയിരിക്കുകയാണ് അധികൃതർ. കൃത്യമായ നിബന്ധനകൾ പാലിച്ച് യാത്ര ചെയ്യണമെന്നാണ് അധികൃതർ അഭ്യർത്ഥിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.